ഡിമാൻഡുകൾ അംഗീകരിച്ച് ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക എന്ന ആവശ്യവുമായി നടത്തുന്ന രാപ്പകൽ സമരയാത്രയ്ക്കാണ് മുണ്ടക്കയത്ത് സ്വീകരണം നൽകിയത്. സ്വാഗത സംഘം ചെയർമാൻ കെ എസ് രാജു അധ്യക്ഷത വഹിച്ച യോഗം ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. രാപ്പകൽ സമരയാത്ര captain M A Bindu, S mini, മേഖലാ coordinator K P Mayamol, Jomon Aikkara, Prakash Pulikkan, T C Shaji, Charles Antony, Shahida Rahim, Siju Kaithamattam എന്നിവർ സംസാരിച്ചു.
കേൾക്കണമെന്നുടെ നാട്ടുകാരെ, വേദനയുണ്ടിത് പാടുവാനായി. ആശമാരെത്ര കാലമായി പട്ടിണിയുണ്ടു പൊരുതിടുന്നു. ആശമാരെത്ര കാലമായി പട്ടിണിയുണ്ടു പൊരുതിടുന്നു. ദുഃഖ ദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മത്തളം ചെങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാണ്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.